വെച്ചു. തേങ്ങാവെള്ളം കുടിച്ചു.
നിറയാറായ ചേച്ചി, എത്ര എണ്ണം ഉണ്ട്?
ബലൂൺ നമ്മളെ വിളിപ്പിച്ചുവാണ് അല്ലയോ?
കുഞ്ഞാണ്ടി ബലൂൺ.
ഒത്തിരായി ബലൂൺ പൊട്ടി പൊട്ടി.
ചിലതൊക്കെ പൊട്ടുന്നുണ്ട്.
കോഴിക്കുഞ്ഞ്.
ചേച്ചി വീർപ്പിച്ചിട്ട് കാണിക്കും.
കോഴിക്കുഞ്ഞായിട്ട് കടലിന്.
ചേച്ചി വീർപ്പിച്ചിട്ട് കാണിക്കും. കണ്ടോണേ, കണ്ടോ, നല്ല രസമായി ബലൂണെ. എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇത് ലിബാമാണ്.
ഇവാമാ.
ബലൂൺ. ഇത് കോഴിക്കുഞ്ഞ്. കുഞ്ഞൊരു കോഴിക്കുഞ്ഞ്.
കുഞ്ഞ് കോഴിക്കുഞ്ഞ്.
നമുക്ക് ഇനിയും ഇതൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ട്.
ഇനി ഞാനില്ല. എനിക്ക് ഓറഞ്ച് ഏറ്റവും എനിക്ക്
അല്ല, നിനക്ക് പച്ചല്ലായിരുന്നോടാ നേരത്തെ ഇഷ്ടം?
അല്ല, എനിക്ക് ഓറഞ്ച്.
ഓറഞ്ച് ആയോ?
ഓറഞ്ച്. ഓറഞ്ച് കുഞ്ഞിനാങ്ങനെ ഓറഞ്ച് പിടിപ്പിക്കുമ്പോ എന്തിനാവോ?
ഞാനിടാം.
എനിക്ക് ഓറഞ്ച് തന്നെ. ഇത് ചേട്ടൻ കേട്ടോ, തനിച്ചാണ് തോന്നുന്നു.
ഇതെന്തിനാ? ആ.
ആ, ചേച്ചിയുടെ പത്തിയേ. ചേട്ടിക്ക് മഞ്ഞയാണ് കേട്ടോ.
ആ, ഇല്ല കേട്ടോ, മഞ്ഞ മഞ്ഞയാണോന്ന് അറിയത്തില്ല ഗൈസ്.
എനിക്ക് അച്ചാച്ചനിക്കിട്ട് വീർപ്പിച്ചിട്ട്.
ഇത് വീർപ്പിക്കടാ പൊട്ട.
അടുത്ത മാസം ഇടും.
അടുത്ത തരുമ്പോ എനിക്ക് തരും.
ദാ. നോക്കട്ടെ ഗൈസ്.
എനിക്ക് വലിയാണ്.
തൊട്ടാൽ പിന്നെ പൊട്ടു കേട്ടോ.
രണ്ടെണ്ണമുണ്ട്.
ഇവിടെ അപ്പൊ നമുക്ക്
അയ്യോ, അത് ഊരിപ്പോയി.
ഏ? ഇതെറ്റി?
കഴിഞ്ഞോ?
കഴിഞ്ഞ.
നൂലെടുക്ക്, നൂലെടുക്ക്, നമുക്ക് കെട്ടി വെക്കാം.
ഓടട്ടെ.
അവന് ഉദാറിയത്തില്ലേ? നോക്കട്ടെ ഗൈസ്. എനിക്ക്
ഞാൻ രാമന്റെ ബർത്ത്ഡേക്ക് ബലൂണ് വേണമെന്ന് പറഞ്ഞ് ബലൂണ് സെറ്റാക്കി. കേക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് കേക്ക് മാത്രം സെറ്റായില്ല.
കൊറേ ബലൂൺ. അമ്പലത്തിൽ അമ്പലത്തിൽ പോണോന്ന് പറ.
സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് കേക്ക് പോയി.
അമ്പലത്തിൽ പോണം.
അമ്പലത്തിൽ പോയില്ലടാ രാവിലെ.
രാവിലെ കുളിച്ചിറങ്ങി പോണ ഇവൻ നല്ല ഉടുപ്പിട്ട് നിൽക്കുമായിരുന്നു ചേച്ചി.
ആ.
ഇപ്പോഴാ ഉടുപ്പ് മാറിയത്.
അമ്പലത്തിൽ പോക്ക് മുടങ്ങി.
ഏ?
അയ്യോ, ഞാൻ വീർപ്പിച്ച്.
മുടങ്ങി.
ഞാൻ മടങ്ങിയില്ല അമ്പലത്തിൽ.
എനിക്ക് വേണ്ട. മഞ്ഞ ബലൂണാണ് ഗൈസ്. കണ്ടാ?
നിക്കടാ, കെട്ടടാ.
അല്ലേ? എന്നിട്ട് കാറ്റൊക്കെ കൂടാ.
ഇത് വേണോ?
കണ്ടോ, ഇവനോട് ഇത് കൊണ്ട് അതിനകത്ത് താഴെ കളഞ്ഞു.
എനിക്കിട്ടായിരുന്നു.
നിറച്ചുണ്ട് ഗൈസ്. അച്ചാച്ചി കാണിക്കാം കേട്ടോ. അമ്മേ,
അയ്യോ.
വായിച്ചൊക്കെ പൊട്ടി. വായൊക്കെ വിചാരിച്ചു അയ്യോ
ഭയം വിളിപ്പിച്ച് വേണോ?
എനിക്ക് ഞാൻ പറഞ്ഞില്ല.
ആ, ഇത് കുഞ്ഞിലാത്ത വിളിപ്പിച്ചത്.
ആണോ?
ആ,
ആ, മതി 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 മതി.
ഇത്രയും വലിയതാക്കും നമ്മളിത്.
ഇത് എത്ര വലുതാക്കിയ നീയൊക്കെ ഇവിടെ കാണത്തില്ല കേട്ടോ.
അതുകൊണ്ട് ഇന്നത്തെ എന്തുള്ള നമ്മൾ പറഞ്ഞു പറഞ്ഞു പന്ത്രണ്ടങ്ങോട്ട് പോകും.
12-ന്റെ. അച്ചാച്ചിയുടെ ആ നഖം എന്റെ വീട്ടിൽ കളഞ്ഞ. അയ്യോ, നല്ലൊരു നഖമായിരുന്നു. എന്റെ പിങ്ക് കൊറേ ഉണ്ട് കേട്ടോ.
പറഞ്ഞോ.
എനിക്കില്ല.
ഹൈറായി.
എന്റെ ഓറഞ്ച്.
എന്റെ അയ്യോ, പിന്നെ വേദന. ഈ സാധനം എന്റെ ദേഹത്തെ തെറി.
നീ അടുത്ത ഓറഞ്ച്.
അടുത്ത ഓടണ്ടേ?
അടുത്തത് പൊട്ടുന്നു തോന്നുന്നു ഗൈസ്. സംഭവിച്ചത്
അന്ന രണ്ട് ദൂരം വെക്കാം.
അല്ലെങ്കിൽ ചെവിയും തലയും കേൾക്കുന്ന അവസ്ഥ. രാമനിട്ട ഒരെണ്ണം ഞാനാണ് ഇട്ടത്. ഞാൻ മഞ്ഞ. അമ്മേ, എന്നെ വെച്ചത് കാണാ. ഇവിടെ അല്ലേ ബേസ് ബോർഡ് ഇരിക്കുന്നത്? ഇതിനകത്തോട്ടറിയില്ല. തലയിട്ട പൊട്ടും. ആ, ഞങ്ങള് പേടിച്ചിരിക്കുക. അമ്മ അവിടെ ഭയങ്കര പാചകം എന്തൊക്കെയോ ചെയ്യുന്നു.
പാചകം കാര്യം പാപം പറ്റുക.
ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ആദ്യം ഒന്ന് പോയി.
നമ്മൾ പാപം തിന്ന രാവിലെ ഞാനാണ് എത്തിനാണ് വന്നത്. ചേച്ചി വച്ചാച്ചി മഞ്ഞ കൂടെ ഉറക്കമായിരുന്നു.
നിറഞ്ഞു കേട്ടോ.
ചേച്ചി വച്ചാച്ചി
പിന്നെ ഞാൻ പിന്നെ എണീറ്റ് കഴിഞ്ഞ് കുറച്ച് മുന്നേക്കെ വെച്ച്
അച്ചാച്ചി അവിടെ
പിന്നെ ഡാൻസ് ആയിരുന്നു ഇല്ലേ രാമ?
ഒന്ന് ഉറങ്ങുവാണ്. അതാ അച്ചാച്ചി എണീറ്റ്.
ഇവിടെ കിഴിഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ ഭയങ്കര ഡാൻസ് ആയിരുന്നു ഗൈസ്.
അയ്യോ,
ഇവിടെ വെച്ച് മുറിഞ്ഞ
അയ്യോ അയ്യോ,
മുറിഞ്ഞു.
ഗൈസ്, ഇങ്ങനെ വലിച്ചതും പീസായിട്ട് മുറിഞ്ഞു.
കമ്മനെ പൂവേ, കണ്ണാടി പൂവേ, കണ്ണി പൂവേ, മുത്തലിലാരെ പൂത്ത് നിന്നാത്തെ, പുഞ്ചിരിക്കാട്ടെ പായും കാട്ടെ.
ഇതെന്തോ വെജിറ്റബിളാ അത്. ഇതിലേ കൂടി ഇങ്ങനെ ചെട്ടു വച്ച ചീർപ്പിക്കുക.
കിഴിഞ്ഞ.
അത് കഴിഞ്ഞില്ല. ഇനി പിങ്കിനെ നമുക്കൊന്ന് സെറ്റാക്കാം. പിങ്ക് ഇതുവരെ പൊട്ടിയിട്ടില്ല കേട്ടോ, കിഴിഞ്ഞതേ ഉള്ളൂ. അല്ലേ ചേച്ചി? പൊട്ടിയിട്ടില്ല.
എത്ര എണ്ണം പൊട്ടി? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11 എണ്ണം പൊട്ടി.
രണ്ടെണ്ണം പൊട്ടി അല്ലേ?
പോടാ അവിടെ, 11 എണ്ണം.
ചേച്ചി വേണമെങ്കിൽ ചേച്ചി ഓറഞ്ച് അങ്ങനെ പോയി വിരിപ്പിച്ചിട്ട്
എന്നെ കൊണ്ട് നിർത്തിയിട്ട് നീ എന്നാ പോയല്ലേ?
വിരിപ്പിച്ച് കഴിഞ്ഞിട്ട് ചേച്ചി അവളെ കൊണ്ട് മൊത്തം വിരിപ്പിച്ച.
ആ പോടാ, ചേച്ചിയുടെ കൊടുക്ക.
ഇതെന്ത് കളറല്ലേ?
കാറ്റ് പോകുന്നുണ്ട്.
ഒന്നിച്ചില്ല, എനിക്ക് ഓറഞ്ച് ഇതാ.
ഇല്ല, കാറ്റ് പോകുന്നില്ല.
തരാടാ, വീർപ്പിക്കട്ടെ.
നിറഞ്ഞ്.
നീ ചേച്ചിക്ക് ഓറഞ്ച് താത്തില്ല.
ഓറഞ്ച് ഞാൻ ബ്ലൂ ആയിരിക്കും. ബ്ലൂ പൊട്ടിയായിരുന്നു ചേച്ചി. നീല നീല പൊട്ടിയായിരുന്നു.
ബ്ലൂ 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 അല്ല ബ്ലൂ ബ്ലൂ അല്ല ബ്ലൂ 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 ബ്ലൂ.
അടുത്ത ഇത് നിനക്കുള്ളതന്നെ.
എനിക്ക് ഓറഞ്ച് മതി.
ഓറഞ്ച് മതിയോ? താ.
ചേച്ചി കിഴിഞ്ഞു കിഴിഞ്ഞ് ഇപ്പൊ അതുകൊണ്ടൊരു ബൊമ്മ കൊണ്ട് വന്നിട്ടങ്ങ് കിഴിഞ്ഞു.
കീറിയത് വീർപ്പി.
ഓക്കേ,
ഇനി ഒരു ഓറഞ്ച് കൂടെ ഉണ്ട്.
ഒരു ഓറഞ്ചും കൂടെ നോക്കിട്ടല്ലേ.
എനിക്ക് രണ്ട് ഓറഞ്ച് ഇതാ. ഇതും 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 ഇതും.
അതും കിഴിഞ്ഞ്.
നീ കീറിയടാ പൊട്ട.
അടുത്തത്
വീണ്ടും ഒരു ഓറഞ്ച് കിട്ടി.
അത് കീറിയതാണെന്ന് അറിയത്തില്ല, നോക്കാം. ആ
ഞാൻ അന്നേരം പറഞ്ഞു നിനക്ക് ഇത് തരാമെന്ന്. എനിക്ക് ഓറഞ്ച് മതി.
പിങ്ക് ഇത് വരെ പൊട്ടിയിട്ടില്ല. നിറഞ്ഞ്. ചേച്ചി അതിനകത്തോട്ട് നോക്ക്, നിറച്ചായി.
നോക്ക്.
കൊള്ളാല്ലേ?
ചേച്ചി ഇനി
തോണ്ടൊരു കുഞ്ഞു കൂപ്പറി കിടക്കുന്നു.
ആ കാറ്റ് പോകുന്നുണ്ട്. കിഴിഞ്ഞാടി.
കിഴിഞ്ഞാണോ? എന്നാലും തോന്നി ഇങ്ങനെ ഇരിക്കുന്നു.
അതെവിടെ എന്നിട്ട് വെക്കത് അടയ്ക്ക് അടങ്ങിയിരിക്കും.
ഇനി അടയ്ക്കണം. ഇപ്പൊ അടയ്ക്കില്ല.
എനിക്ക് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കണം. അതുകൊണ്ട് ഇതുപോലെ ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ, അത് കിഴിയാനുള്ള ചാൻസ് ഉണ്ട്. ആ കൊള്ളാം, നല്ല.
അല്ലേ ആള് അല്ലേ ഉമ്മ ചാ.
വീർപ്പിച്ച് പാതി മുക്കാലും പൊട്ടിപ്പോയി.
അതെ, അത്രയും ബലൂൺ ഉണ്ടായിരുന്നു.
1 2 3. ഇത് പത്ത് പോയി. അതുകൊണ്ട് ഇത് മാത്രമേ ഉള്ളൂ.
ഇതെന്തൊരു പറ്റി?
അതുകൊണ്ട് ഇത്
പോടാ ഊമ്പേ.
പൊട്ടിയാ?
മാത്രമേ ഉള്ളൂ കേട്ടോ.
കേട്ടോ
ഇത് പൊട്ട് പോയി.
ഈ ബലൂൺ കൊച്ചു പിള്ളേരെ കയ്യിൽ കൊടുക്കാൻ പാടില്ല.
കേട്ടോ,
തോണ്ട ഒരു കണ്ണുള്ള പാവക്കുട്ടി പോലെ.
കടേ
ആ നീല അത് പൊങ്കുമായിരുന്നു.
എന്തോ ഇത് പൊട്ടാൻ ഒരു ചാൻസ് ഉണ്ട്.
ചാഞ്ച് ഉണ്ട്.
ചാൻസ് ഉണ്ടോ?
ഇനി എൻ്റെ കളർ.
എന്താ കളറാ?
ആഹാ, നിന്റെ ഓറഞ്ച് മഞ്ഞ കയറി വന്നിട്ടാ.
മഞ്ഞ.
നിൽക്കുക, ഇത് ഇത്രേ ഉള്ളൂ. കെട്ടട്ടെ.
അയ്യോ, കിട്ടാൻ ചാൻസ് ഇല്ല.
എനിക്ക് ഈ കുഞ്ഞു ബലൂൺ.
എന്ത് വീർത്തോണ്ടിരിക്കുന്നു.
നോക്കി നിറഞ്ഞുണ്ട്.
ഇനി അതും കൂടെ ഉണ്ടെങ്കിൽ നിറഞ്ഞാനേ ഇപ്പൊ.
എന്താ
ആ ഇത് അത്ര.
ഇടയ്ക്ക് വീർപ്പിക്കുന്ന കാര്യം റിസ്ക്കാ, പാടാ.
അതെ,
നോക്കാം.
കഴും കൈ കൊണ്ടോ ചേച്ചി?
ഇത് കാലും കൈയുണ്ട് ഈ ബലൂണിന്.
ഏ
ബലൂണിന് കാലും കൈയുണ്ടോ? പോക്കുടി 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 പോക്കുടി.
അവിടെ നോക്കിയോ?
ചേച്ചി കളിഞ്ഞു വന്ന് നോക്ക്.
ഇവിടെ വെക്കടാ.
ചേച്ചി വന്ന് നോക്കിയേ. എന്റെ കളറ്.
ഓ,
ഇനി നമുക്കതെല്ലാം ഒട്ടിക്കണ്ടേ?
ഒട്ടിക്കണം.
കെട്ടിയിടണോ ഒട്ടിക്കണോ? ഡി അതെടുത്ത് കളിക്കല്ല, അതെടുത്ത് വെക്ക്.
കുഞ്ഞായി ചാച്ചാ.
കാറ്റ് പോകുന്നുണ്ടോ?
അത് പോലും
നിങ്ങൾ തൊടല്ലോ കേട്ടോ.
ഇല്ല.
ആ അതങ്ങനെ അടച്ചു വെച്ചേര്, അടച്ചു വെച്ചേര്. ആ അടച്ചിങ്ങനെ വെച്ചേര്. അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചേര്.
ഞാൻ
ആ അവിടെ മാറ്റി വെച്ചേര്. എടാ ആ സൈഡിലോട്ട് മാറ്റി വെക്ക്. ആ അവിടോട്ട് മാറ്റി വെക്ക്.
കുറച്ച്
ആ ബലൂൺ വീർപ്പിൽ കഴിഞ്ഞു. ഇനി അടുത്തത്, ഇനി അത് ഒട്ടിക്കണം.
അടുത്തത് ചോറ് തിന്നണം.
ആ യെസ്, അടുത്ത ചോറ് തിന്നണം.
അത് കഴിഞ്ഞിട്ട് ബലൂണെല്ലാം ഒട്ടിക്കണം അല്ലേ ചേച്ചി?
കുറച്ച് മുട്ടായി കൊടുക്കണം.
ആ, മുട്ടായി കൊടുക്കണം. മുട്ടായി ആർക്കും കൊടുത്തില്ല. ശ്രീകുട്ടിക്ക് കൊടുത്തോ?
എല്ലാരും വരും. ചീകുട്ടി വന്നില്ല.
ശ്രീകുട്ടി കാട്ടിലുമ്പത്തിന് പോകും.
ആണ്.
ചീകുട്ടി ഇതുകൊണ്ട് ഇപ്പം വരും.
വരുമോ?
ശ്രീകുട്ടിക്ക്
മാമനും വരും, ജീത്തുട്ടിയും വരും.
ബാക്കി പിന്നെ പറയാമേ, ബാക്കിയുള്ള വിശേഷങ്ങളെ.
ടാറ്റാ. Bye bye.
രാമന്റെ ബർത്ത്ഡേ സദ്യയാണോ?
ആണ്.
കൂട്ടുകാർ വെച്ചു. തോരനുണ്ട്, പിന്നെന്താ?
മാങ്ങാച്ചാറുണ്ട്.
മാങ്ങാച്ചാറ്. ലൈറ്റ് എടുത്തേ.
ആ, പാലും കൂടി ഇട്ടേക്ക്.
ഫാനും വേണോ?
മാമി തന്നെ പറന്ന് മേപ്പോട്ട് പോകും. ഞാൻ.
ബാക്കി എടുത്തോണ്ട് വരാമേ. രാമന്റെ സ്പെഷ്യലാണ് മീന്. രാമന്റെ സ്പെഷ്യലാണോ മീന്? പപ്പടം കൊണ്ട് കൊടുക്കാം. പപ്പടം പുതിയ എന്നാ. മതിയോ? പപ്പടം വേണമെങ്കിൽ പറയണേ. ചോറ് കഴിച്ചിട്ടെ. ചോറും കഴിക്കണം.
വിളമ്പാവോ?
ആ,
ഇതെന്തുവാ?
പരിപ്പ്.
പരിപ്പ്. അതാടാ. എന്റെ പഴത്തെ ഓണസദ്യയാണ്.
ഞാൻ കഴിക്കേ.
ഓണസദ്യ അല്ലടാ,
കഴിക്കണേ.
പിറന്നാൾ സദ്യ.
ഏ?
പിറന്നാൾ സദ്യ.
പിറന്നാൾ. എന്തുവാ?
ആ, രാമന്റെ സ്പെഷ്യലാ മീന്. എന്താ മീൻ അടിയത്?
ഇന്ന് കൂടാ കൂട്ടാ, വൈകിട്ട് മതി.
എനിക്കും കൂട്ടാൻ പറ്റില്ല.
ഞാൻ എന്താ കൂട്ടാൻ പറ്റാത്ത? കഴിക്കടാ. മടൽ വെട്ടിക്കൊണ്ട് വന്നിട്ട് അടിക്കട്ടെ.
ആ, കൈപ്പിടി.
മൊത്തം കൂടെ ഇട്ടാ പൊടിച്ച് തിന്നടാ. ഇത് മൊത്തം ഇല്ലയോ? മൊത്തം കാണിച്ചത് ഇങ്ങനെ പേടിയുണ്ട്.
എടി, കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുത്തില്ല.
ഞാൻ അതിനെ ഇവിടെ കിടന്ന് കാണുന്നു.
ഓണത്തിന് ഇതല്ലേ പറഞ്ഞേ?
വെള്ളം എടുത്തോ, ചൂടുവെള്ളം എടുത്തോ.
വെളി പാത്രമെല്ലാം വെളി വെച്ചു.
വെള്ളം എടുത്തോണ്ടന്നെ. നാല് ഗ്ലാസ്, നാല് ഗ്ലാസ്.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാം.
ഈ കറിയെല്ലാം കൂട്ടണം കേട്ടോ.
ഞങ്ങളുടെ തോരൻ കറിയാണ്.
ഇത് കൂട്ടുകറി, ഇത് തോരൻ, ഇത് മാങ്ങാച്ചാറ്.
അത് കൂട്ടുകാരല്ല.
അയ്യോ, തിന്നണം. അത് ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട കറിയാടാ. എന്താ ഉരുളക്കിഴങ്ങും ഉള്ളിയും. അമ്മച്ചിയമ്മ നോക്കത്തില്ലേ കുഴിക്കട്ടെ.
രാമന്റെ ബർത്ത്ഡേ ആയിരുന്നു രാവിലെ ഞങ്ങൾ വിളക്ക് കത്തിച്ച് ഞങ്ങളുടെ ചെറിയ ആഘോഷം. പിന്നെ കേക്ക്,
എല്ലാരും വരുന്നുണ്ട്.
പിന്നെ കേക്ക് മാത്രം വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ പോയി. നീ കഴിക്കുന്നില്ലേ?
അവർ കഴിക്കട്ടെ, അവർ കഴിച്ച് പായസം വെക്കണം.
വെച്ചില്ലേ?
വെക്കാൻ പോകും.
എന്താ പൈസ എടുക്കുന്നത്?
ശരി.
സേമിയ വെക്കാനോ? തീ കത്തിക്കോ?
ചാച്ചാ, പപ്പടം.
എന്തോ?
പപ്പടം ഉണ്ട് ചാച്ചാ അവന്.
അത് പൊടിച്ച് കഴിക്ക്.
ആ കഴിക്കാം, വരാം, കൊണ്ടുതരാം. ആർക്കുള്ള സേമിയ പായസം റെഡിയാക്കുവാണേ. ഉരുളി ചൂടായി. ഇതൊക്കെ വൈഫിന്റെ പരിപാടിയാണ്. ഇത് ഞങ്ങൾ പണ്ടൊരിക്കൽ പുന്നല ഭാഗത്ത് പോയപ്പം എന്തോ ഒരു വിശേഷത്തിന്, പള്ളിപ്പെരുന്നാളോ അങ്ങനെ എന്തോ ഒരു കാര്യത്തിന് പോയപ്പം ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചതായിരുന്നു. കൂട്ടത്തിൽ വന്ന ഒരാൾ വാങ്ങിച്ചതാണ്. എന്തോ ഒരു പേര് പറയും, ലക്കി ബാമ്പു ഇല്ലേ? ലക്കി ബാമ്പുവിന്റെ ചെടിയായത്. അത് കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ എടുത്ത് അയ്യത്ത് കളഞ്ഞു. അവിടുന്ന് ഒരു കമ്പ് കൊണ്ട് വെച്ചേ ഇപ്പം മുറ്റം മൊത്തം ലക്കി ബാമ്പു.
ഇത് നോക്ക്.
പറ.
എന്റെ മക്കൾക്ക് ഇലയിട്ട് സദ്യ കഴിക്കുന്നത് വലിയ ഇഷ്ടമാണ്. 2 ദിവസം മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ വൈകിട്ടേ ഇലയൊക്കെ ഇട്ടേ വൈകിട്ട് അത്താഴം കഴിക്കുക. അന്നേരം രാമൻ ചോറ് തന്നെ. അങ്ങനെ പോലെ രാമന്റെ പനി കഴിഞ്ഞ് പിന്നെ ചോറ് തന്നെ തോന്നുന്നു.
ഇത് വിടുന്നുണ്ടോ? ഈ പാക്കറ്റ് വിടുന്നുണ്ട്.
ഇടാനാ
മൊത്തം 3 പാക്കറ്റാണ്. എത്ര ഓവർ പാല് വാങ്ങിച്ചപ്പം?
എല്ലാം കൂടെ ഇതിനകത്തോട്ട് പൊടിച്ചിടുന്നു.
ചൂടായി.
ശരിയാണ്.
വലിയ പാത്രമല്ലേ? ആ ബേസിനകത്തിലോട്ട് ഇട്ടാൽ പൊടിച്ചിട്ടാൽ മതിയായിരുന്നല്ലോ. രണ്ടാമത് പപ്പടം മേടിച്ച് ചോറൊക്കെ മേടിച്ചിട്ട് ഇരുന്ന് കഴിക്കും കേട്ടോ.
എന്തുവാ?
ചോറ് മൊത്തം കഴിക്കാണ്.
അവള് കഴിച്ചോളൂ. ബർത്ത്ഡേക്കാരന്റെ ഇരിപ്പുണ്ട്.
എന്താ പറ്റിയ? രാവിലെ 3 ദോശയും
കുഞ്ഞുങ്ങള് വിശന്നായിരുന്നു.
2 കഴിക്കാം.
രണ്ട് രണ്ട് കമ്പനിയല്ലേ?
ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്. ഞാൻ എടുത്തോ.
നെയ്യൊക്കെ ചൂടായി, നെയ്യൊക്കെ ഉരുകി ചൂടായിരിക്കും.
വേറെ കഴിച്ചു.
ഓ എത്ര എത്ര ഇനിയും ഇടണോ?
ഞാനത് വറക്കാനില്ലേ.
അപ്പോൾ കുറച്ച് നെയ്യ് കൂടി ഇടാം.
മറ്റേ പാക്കറ്റിൽ ഇതെടുക്കാനായിരുന്നു. എന്തുവാ, കഴിഞ്ഞ ഓണത്തിന് വെച്ചില്ലേ നമ്മള്, എന്തുവായിരുന്നു അതിന്, പാലട.
ആ ആ
പക്ഷെ അതിന് രണ്ടെണ്ണേ ഉള്ളായിരുന്നു. അതിനകത്ത് നിറയെ പഞ്ചസാര ഇല്ലയോ, അട കാണത്തില്ല, കുറവാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ഇതങ്ങ് മേടിക്കാം.
ഇത് ഓണത്തിന് ഉണ്ടാക്കിയില്ലേ? നാളെ.
കുറച്ച് നെയ്യ് ഇടാം, അത് ഉരുകുന്നുണ്ട്.
നെയ്യ് ഇരിപ്പുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നെയ്യ് ഓണത്തിന് മേടിച്ചിട്ട് എല്ലാവർക്കും. അത് അമർത്തുമ്പോ എല്ലാം അവിടോട്ട് ഇവിടോട്ട് തെറിച്ച് പോവാ.
ആ മറ്റേ പ്ലേറ്റിനകത്ത് ഇരിക്കുന്നവരുടെ കൂട്ടത്തിട്ട് കുടിക്കുക.
ഇത് കൂടുതൽ ഇത് മതിയല്ലോ, ഇതെടുക്കണം.
അത് മതി. താൻ തെറിക്കുന്നത് കുടിച്ച്.
ഇതിന്റെ പകുതി കൂടെ എടുക്കാം, കുടുംബശ്രീക്കാർക്ക് കൂടെ കൊടുക്കണ്ടായോ? എന്തായാലും
ഇത് തികയത്തില്ലേ? ഇത്രയും കൊണ്ട് തികയത്തില്ലേ?
ഈ ഇച്ചിരി എടുക്കണം. കുറച്ച് വെള്ളം കൊടുക്കണം. പണി പണി ചോദിക്കുവാ, അമ്മേ പായസം വെക്കുന്നില്ലയോ പായസം?
വായിച്ചോ?
ഉം. ഞാൻ പറഞ്ഞു പായസം വെക്കാം.
ഇന്നലെ രാത്രി കിടന്നപ്പോൾ അത് ഓർത്തം കാണാൻ ഒരിക്കടി കിടന്നുറങ്ങിയേ.
ഇത് ഫ്രിഡ്ജിനകത്ത് ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് തീരുന്നോ? ഞാൻ പറഞ്ഞടാ അത് തിന്നത് നമുക്ക് പായസം ഇതിനകത്തിടാന് കട്ടുണ്ട്, എനിക്ക് ഇച്ചിരി താ. രാവിലെ വന്നിട്ട് മുട്ടായി എടുത്തു.
ആ മുട്ടായി ഇരിപ്പുണ്ടോ ഇനി കൊടുക്കാനുള്ളത്? ഇത് കയറി ഇറങ്ങി അത് പറക്കി തീർക്കും.
മുമ്പേ വന്ന് ചോദിച്ചു ചോറിനെടുത്ത് കഴിഞ്ഞു.
എന്താ പറ്റി? വിലങ്ങിയിരിക്കുവാന്ന്. ഇച്ചിരി വെള്ളം കുടിക്കേ. എന്തുവാടെ ഇത്? ബർത്ത്ഡേ കട രാമ. മീൻ കഴിക്കുന്നില്ലേ? അതെന്താ?
എനിക്ക് പപ്പടം വേണം, പക്ഷെ എനിക്ക് പപ്പടം വേണം.
അയ്യോ, അത് ആദ്യത്തെ സംഭവം നിൽക്കുന്നത്. അതെന്താ നിനക്ക് മീൻ ഇഷ്ടമല്ലാത്തെ? അതെന്താ പറ്റി രാമ, നീ മീൻ കഴിക്കാത്തെ?
നേരത്തെ പറഞ്ഞില്ലയോ നാളെ ഇത് വിജയലക്ഷ്മിയുടെ നോയമ്പ് നോക്കുന്നത്?
അല്ല രാമൻ എന്തോ മുമ്പ് പറയുന്നത് പനി ആയോണ്ടോ?
അതെനിക്ക് ഭയങ്കര മീൻ കഴിക്കുന്നില്ല.
പനി ആയോണ്ടോ മക്കളെ?
ആ മീൻ കാരണം ഇഷ്ടമുള്ള
മീൻ, ആ മീൻ ഇല്ലാതെ ചോറ് കഴിക്കത്തില്ലായിരുന്നല്ലോ നേരത്തെ.
പപ്പടം ഉണ്ടാവുന്നുണ്ട്. പപ്പടം അവന്റെ കൂട്ടുകാരുണ്ട്.
തോരനൊന്നും കഴിക്കുന്നില്ലേ?
അയ്യോ
കഴിക്ക് കഴിക്ക്, വാരി കഴിക്ക്. ആ, അവരവിടെ ഇരുന്ന് കഴിക്കും. ആ സമയം കൊണ്ട് നമുക്കിവിടെ സേമിയക്കുള്ള പരിപാടി ചെയ്യാം.
ഇങ്ങനെ ഓരോരോ നടക്കും. ഇത് വാർത്ത.
ആ ഇതെന്തേ ചട്ടകം എന്തേ? ആ അതുണ്ടോ?
ഓ, കഴിച്ചു കഴിഞ്ഞ അവിടെ വെച്ച് ആ ഇല കഴുകി കൊടുത്തതാണ്.
ഇത് വാരിയെടുത്തേ.
ഞാൻ വാരി കിടക്കും.
നീ തന്നെ ഇട്, അല്ലാതെ ശരിയാവത്തില്ല.
നോക്കുന്ന ഭയങ്കര സാധനം താളെടുത്തായിരുന്നെങ്കിൽ നല്ലതാ. ഇതാണെങ്കിൽ ഇതിനകത്ത് വെച്ച് ഇളക്കാൻ എനിക്ക്.
നിർത്തി അങ്ങോട്ടൊക്കെ കമത്ത്.
അതെ.
വലിയ ഇതല്ലയോ? കുഴപ്പമുണ്ടോ?
ഓ, എന്താ കുഴപ്പം?
നമ്മളല്ലേ കഴിക്കുന്നില്ലേ?
ഞാൻ പ്ലാസ്റ്റിക് കവറൊന്നും ഇപ്പം മറ്റേ ബാലൻസ് വന്നത് എടുത്ത് ഞാൻ എടുത്തിട്ട് പോയി കളഞ്ഞു.
ചെറുതായിട്ടൊന്ന് എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും തെളിച്ചാൽ മതി.
ഇത് അതുവഴി ഇതുവഴിയൊക്കെ തെറിക്കുന്നുണ്ട്. കണ്ണിലൊക്കെ വന്ന് കുത്തിയിരിക്കുക.
ചേട്ടൻ കഴിക്കുന്നില്ലേ?
കഴിക്കുന്നു.
എന്നാ കഴിച്ചോ?
എന്താ കഴിക്കാൻ?
ചോറ് വല്ലതും കഴിച്ചോ?
എപ്പോൾ കഴിച്ചെന്ന് നീ കണ്ടോ അത് ഞാൻ കഴിക്കുന്നു.
രാവിലെ കാപ്പി ഉണ്ടാക്കിയത് കഴിച്ചില്ല. ഇനി വേണമെങ്കിൽ സാമ്പാർ മതി. ഇയാളൊരു പ്രാവശ്യം സേമിയ വെച്ച് ഓർമ്മയുണ്ടോ? ക്ഷേത്ര ബർത്ത്ഡേക്ക് എല്ലാവർക്കും വെച്ച് എല്ലാം കൂടെ അവിടെ തെറിച്ച്. നീ അങ്ങ് വെക്ക. എനിക്ക് വയ്യ, എനിക്ക് അറിയത്തില്ല.
നിന്നെ ഇളക്കി ഇത് ഒന്ന് മുരിയണം. നിന്നെ വഴറ്റി എടുത്തിട്ട്
ചെറുതായിട്ടൊരു ചുമപ്പ് വരണം, അത്രേ ഉള്ളൂ.
ഞാൻ കഴിച്ചു കഴിഞ്ഞല്ലോ.
കഴിച്ചു കഴിഞ്ഞോ? കൈ കഴിയോ?
കൈ കഴുകി.
ഞാൻ റെസ്റ്റ് എടുക്ക്. അപ്പോഴത്തേന് ഞാൻ സേമിയ വെക്കാം.
ഇല എത്താൻ മടക്കാത്തെ
ഞാൻ എടുത്തു വെച്ചോ. ഇപ്പം അയൽക്കൂട്ടക്കാരും വരും ഇല്ലേ?
അവർക്ക് അങ്ങനെ പോകണം.
ഇന്നിവിടെ അയൽക്കൂട്ടം. ഈ ചെവിയും തല കേട്ടിരിക്കണ്ട.
കുടുംബശ്രീ
കുടുംബശ്രീ കലപല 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പം തുടങ്ങും.
നിങ്ങളെ ടീം വരല്ലേ?
എന്തിനാ രണ്ടു പേര് പോരെ?
ഇത് മതി കേട്ടോ, അത് കരിഞ്ഞു
നിങ്ങളിത് വറുത്ത് പോയിട്ടുണ്ട്. ഏകദേശം കളറൊക്കെ ആയി. ചാമനകത്ത് കൈട്ടങ്ങ് ഇളക്കും. അത് പൊട്ടിക്കാനുള്ള പരിപാടിക്കാ.
അതെടുത്ത് ഒട്ടിച്ചാൽ നോക്കാം, അത് നല്ലത്. അല്ലെങ്കിൽ അത് മൊത്തം പൊട്ടിച്ചു
കൂടെ കൂടെ അത് അടച്ചു വെക്കും, കൂടെ കൂടെ അത് തുറക്കും, കൈയുടെ ഇളക്കും.
പൊട്ടും.
തന്ന് പൊട്ടിയ രാമ കിടന്ന് കരയും നോക്കിക്കോ. എടാ
പാല് തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട കൂട്ടുകളാണ് ഈ കൊണ്ടുവച്ചേക്കുന്നത്. ഏലക്ക, പിന്നെ നെയ്ക്കശുവണ്ടി, പഞ്ചസാര,
മുളക് പൊടി
ഇത് ചവ്വരി, മുളക് പൊടിയോ? മുളക് പൊടി ഇട്ടാണോ സേമിയ ഉണ്ടാക്കുന്നത്?
വേണ്ട തണുത്ത്. നമ്മുടെ നേരത്തെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്റെ വഴക്കുണ്ടായിരുന്നു.
ഏ ഇല്ല, കാണ്ടില്ലായിരുന്നു.
ഈ രണ്ട് വഴക്ക് കൊണ്ടായിരുന്നു.
പോയി റെസ്റ്റ് എടുക്കും.
രാമൻ റെസ്റ്റ് എടുക്കും. രാമൻ റെസ്റ്റ് എടുക്കില്ലേ?
അങ്ങനെ ഞങ്ങളുടെ ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ കഴിഞ്ഞു. സന്ധ്യ ആയപ്പോഴത്തേക്ക് സമയം ഏകദേശം 7, 7:30ഓളമായി. നല്ല മഴയാണ്. ജനലിലൊന്നും കഥയില്ലാത്തതുകൊണ്ട് വെള്ളം എല്ലാം കൂടെ അരച്ചകത്തോട്ട് എറിച്ചിലടിച്ച് കയറി. നല്ല കാറ്റും മഴയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പിറന്നാളുകാരൻ നേരത്തെ കിടന്നുറങ്ങി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും കിടന്നു. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ? ഞങ്ങളെല്ലാം പറക്കി എല്ലാം കഴുകിയൊക്കെ വെച്ചു. സാധനം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു.
ഞങ്ങളുടെ വീടെല്ലാം ചോർന്ന് ഷീറ്റ് പൊട്ടി വെള്ളം വീഴണം.
മഴയുടെ ശക്തി കുറഞ്ഞപ്പം ആ വെള്ളം നിന്ന് കേട്ടോ.
ചേട്ടൻ നീക്കി വെക്കാൻ കയറി.
ഇതിനകത്ത് നിറച്ച് വെള്ളം, ഇതിനകത്ത് വെള്ളമായി നിറഞ്ഞായിരുന്നു. ഇത് ചോടില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് നീക്കില്ല, അത് മറിഞ്ഞു പോയി.
അതല്ലാതെ പാത്രം അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വെച്ചത്.
ചെറുതായിട്ടാ കയറുന്നുണ്ടോ? എനിക്ക് അത്യാവശ്യം കയറുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതാകും മൊത്തം വെള്ളമായി.
അതുകൊണ്ട്
അകത്തും വെള്ളം പുറത്തും വെള്ളം. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം വന്നു, ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി, ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി. ഇതെല്ലാം തുണിയിട്ട് നമുക്ക് തുടങ്ങാം.
വേറെ തുണി തരാം.
ഇതൊക്കെ തുടങ്ങാം. ഇത് നനവായി കുഴപ്പമില്ല. അത് ഇവിടെ ഉണ്ടായിരുന്നു. മഴ പെയ്താൽ
ഞാൻ തുടയ്ക്കാൻ ഇയാളെ മേളിൽ കൂടെ അവിടെ വെള്ളം വീഴുന്നു.
വെള്ളം ചോറുണ്ട്, മഴയും നല്ലോണം ചോറുന്നുണ്ട്.
ഞാൻ അവിടുന്ന് ഫോൺ മാറ്റിയത് കാര്യമായേ.
ആ
ഇവിടെ ഫോണിന്റെ കാര്യത്തിൽ പണിയായി.
ഇതെന്താ ഇവിടെ ഇട്ടതാ? വേറെ കോട്ടൺ തുണി വല്ലതും ഇട്ട് തുടങ്ങി.
ഞാൻ എടുത്തോണ്ട് വരാം.
എല്ലാം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ കൂടെ പോയി കിടക്കാന്ന് വെച്ചപ്പോഴത്തേന് അവിടെ ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. തൊട്ടിയുടെ ചുവടില്ലായിരുന്നു. ഞാൻ ഇങ്ങോട്ട് നീക്കിയതാണ്. അപ്പോഴത്തേക്ക് മൊത്തത്തിൽ അങ്ങ് മറിഞ്ഞു. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകമല്ല ഇതാ അവസ്ഥ. ഇവിടെ മാത്രമല്ല, ഈ ഭിത്തിയിൽ നിന്നെല്ലാം വെള്ളം ഇങ്ങനെ ഇറങ്ങും. അവിടെ എല്ലാം ഓടൊക്കെ വെച്ച് മറിച്ച് വെള്ളം കയറാത്ത രീതിയാക്കി വെച്ചാൽ വീണ്ടും വെള്ളമാകും. മഴ പെയ്ത് കഴിയുമ്പം വെള്ളമാകത്ത് വീഴും.
തെങ്ങും തുടച്ചെടുത്ത്
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇതാണ്. ഇനിയിപ്പോൾ ഇതുവഴി എല്ലാം വെള്ളം ഒലിച്ചിറങ്ങുന്നതാണ്.
രാവിലെ ഒരു പണി കഴിഞ്ഞ് നനഞ്ഞു പോയത് ഇന്നലത്തെ മഴയുടെ.
ഇതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ.
ഞാനേ ആ ചൂടെടുത്തത് തൂത്തങ്ങ് വിട്ടാലോ?
കുഞ്ഞുങ്ങൾക്ക് തൂത്തോ
തൂത്തുവാരി കൂടെ കോരിയാലോ?
കോരിയാലും തീരുമോ?
അന്നേരം
സത്യം പറയാൻ മോക്ക് ഭയങ്കര പനി, മോക്ക് തീരെ വയ്യ. ആശുപത്രി കൊണ്ടുവരാൻ കൊണ്ടാണ് ഒന്ന് രണ്ട് പേരോട് കടമൊക്കെ ചോദിച്ചിട്ടൊക്കെ പൈസ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. രാവിലെ ഞാൻ നിങ്ങളെ കൊണ്ട് ആശുപത്രി പോകണം. അതിൻ്റെ കൂട്ടത്തിൽ ഇനിയും ഈ സിമെൻറ്റും കുന്തൊക്കെ വാങ്ങിച്ച് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും പൈസ വേണം. എവിടെ നമുക്ക് നമ്മൾ വണ്ടിയിൽ പോയി കിട്ടുന്ന സാധാരണ പൈസ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കഴിയുന്നത്. നമ്മുടെ അവസ്ഥ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ വെള്ളമായിരുന്നു ഇതിൻ്റെ അകത്തില്ലേ. രാത്രിയിലത്തെ മഴ, രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുക്കളയ്ക്കകത്ത് വെള്ളം നിറയും. പിന്നെ അകത്തോട്ട് വരാൻ തുടങ്ങും. പിന്നെ മൊത്തം വെള്ളമയമായിരിക്കും.
കഷ്ടം, കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറങ്ങി. മോക്ക് പനിയായിട്ട് മരുന്നൊക്കെ കൊടുത്തിട്ട് കിടത്തേക്കുവാ. നല്ല ചൂടുണ്ട്. ബർത്ത്ഡേക്കാലം പൂര ഉറക്കമാണ്. ഒരു മഴയൊന്നും അറിഞ്ഞില്ല. ആ ഷീറ്റ് അകത്തോട്ട് കുനിഞ്ഞ് താങ്ങി നടക്കുമായിരുന്നു. അപ്പം വെളിയിലെ വെള്ളം അകത്തോട്ട് ഒഴുകുന്നതിന് ഞാനാണെങ്കിൽ ചപ്പാത്തി കുഴവി എടുത്തിട്ട് ആ താങ്ങ് കൊടുത്ത് വെച്ചേക്കുവാ, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കുവാ. അങ്ങനെ സന്തോഷത്തിലും മഴയിലും എല്ലാം കുതിർന്ന് ആഘോഷമാക്കിയ മോൻ്റെ ബർത്ത്ഡേ വീഡിയോ. അപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു കണ്ടന്റായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.